ഹായ്, എല്ലാവർക്കും നമസ്കാരം. കോവയ്ക്കയും കൊണ്ട് ഒരു ചട്നി ഉണ്ടാക്കാം. അപ്പോൾ ചട്നിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: കോവയ്ക്ക ഇച്ചിരി നല്ല കട്ടിയിൽ അരിഞ്ഞത്, തക്കാളി ഒരെണ്ണം, കുറച്ച് തേങ്ങ, കുറച്ച് കരിയാപ്പില, വെളുത്തുള്ളി, ജീരകം, പച്ചമുളക്, പിന്നെ ഒരു തുള്ളി വാളംപുളി, ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യുക. പിന്നൊരു കടായി വെക്കുക. കടായിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒരു 4 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ കോവയ്ക്ക കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഇച്ചിരി മൂടി വെച്ച് വേവിക്കാം. 5 മിനിറ്റിന് ശേഷം 5 മിനിറ്റിന് ശേഷം മൂടി മാറ്റിയതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ കോവയ്ക്ക പകുതി വെന്താൽ മതി. ഒത്തിരി ഒന്ന് വഴന്നു പോകണ്ട, വെന്ത് പോകേണ്ട ആവശ്യമില്ല. പിന്നെ ഇതൊരു വിജയവാഡ സ്പെഷ്യൽ ചട്നിയാണ്. നമ്മുടെ നാട്ടിലൊന്നും ഉണ്ടാക്കത്തില്ലായിരിക്കുമാരും, എന്നാലും എല്ലാവരും ട്രൈ ചെയ്യൂ. അത് കഴിഞ്ഞ് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുക.
തേങ്ങാക്കൊത്തു, വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ ഒരു ടൊമാറ്റോ, കക്കറിക്ക, ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി വെക്കണം. ഒന്നുകൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം പിന്നെ ഒന്ന് അത് വെന്ത് വരുന്നിടം വരെ ഒരു 5 മിനിറ്റ് മൂടി വയ്ക്കുക. അപ്പം നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒരു നല്ലതായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. പിന്നെ വാളംപുളി ചേർത്ത് കൊടുക്കുക. ലാസ്റ്റ് ജീരകം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു 2 മിനിറ്റ് പിന്നെ മൂടി വയ്ക്കുക. അപ്പോൾ നമ്മുടെ കോവയ്ക്ക ചട്നിക്കുള്ള എല്ലാം നന്നായിട്ട് വെന്ത് വന്നു. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം മല്ലിയില കുറച്ച് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം ഇച്ചിരി തണുക്കാൻ വേണ്ടി വെക്കുക. തണുത്ത് കഴിഞ്ഞതിന് ശേഷം ഒരു മിക്സിയിലിട്ട് അരച്ചെടുക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ കോവയ്ക്ക ചട്നിക്ക് ആവശ്യമായ തണുപ്പ് വന്നിട്ടുണ്ട്. തണുത്തതിന് ശേഷം ഒരു മിക്സി ജാറിലോട്ട് എല്ലാം ഇടുക. ഇട്ടതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഉപ്പ് ചേർത്ത് ഇനി നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. കോവയ്ക്ക ചട്നി റെഡിയായിട്ട് കോവയ്ക്ക ചട്ണി റെഡി. നമുക്കിത് ഇഡ്ഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം.